Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് വന്നാൽ പെട്ടെന്ന് സൺടാൻ അടിക്കില്ലേ, അപ്പോൾ ആ ഒരു സൺടാനൊക്കെ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് കുറയാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. കിച്ചണിൽ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഇതിനകത്തേക്ക് ഇൻഗ്രീഡിയൻസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഒരു കൺവീനിയൻ്റ് അനുസരിച്ച് ഈ ഒരു സിംഗിൾ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് നമ്മൾ പാക്ക് തയ്യാറാക്കിയാൽ നമുക്ക് അടിപൊളി റിസൾട്ടാണ്. ഫേസിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഫുൾ ബോഡിയിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ, അണ്ടർആംസിലെ പിഗ്മെൻറ്റേഷൻ, തുടയിടുക്കിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ, അങ്ങനെയുള്ള എല്ലാതും മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത്രയും നാച്ചുറൽ ആയിട്ടുള്ള പാക്കാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും പൗഡേഴ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും പാക്ക് ട്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 4 മണിക്ക് ശേഷം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. വെയിലുണ്ടോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ കൂടുതലും ഒരു 4 മണിക്ക് ശേഷം നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, പ്രത്യേകിച്ച് ഇങ്ങനത്തത്. അപ്പോൾ നമുക്ക് സ്കിൻ നല്ല പ്രെപ്പ് ആവാനായിട്ട് ഫുൾ ഇരുന്നിട്ട് നമുക്ക് ആ ഒരു ചേഞ്ച് വരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ പകലത്തെ സമയത്ത് നമ്മൾ മസ്റ്റായിട്ട് സൺസ്ക്രീൻ കൂടെ ഫോളോ ചെയ്യുക. നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നമ്മുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുക. ചിലർക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ ഫേസ് ഡള്ളാവണ പോലെ തോന്നും, അത് ചിലപ്പം നമുക്ക് സ്യൂട്ടബിൾ അല്ലെങ്കിൽ അങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഫേസിൽ സ്യൂട്ടാവാത്തത് നമ്മുടെ ബോഡിയിലേക്ക് എടുക്കുക കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ സൺ എക്സ്പോസ് ആവുന്ന ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്യും. എന്നിട്ട് പുതിയതൊരെണ്ണം മേടിച്ച് വീണ്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്താ പറയുക, നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഒരു പിടി കടല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഓവർനൈറ്റ് ഇതുപോലെ സോക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കറുത്ത തൊലിയുള്ള ആ ഒരു കടല വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഈ വൈറ്റ് കളറുള്ള കടല വേണമെങ്കിലും എടുക്കാം കേട്ടോ. കറുത്ത തൊലി വരില്ലേ, അത് വേണമെങ്കിലും എടുക്കാം. തൊലിയോടുകൂടി തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഓവർനൈറ്റ് ഇതിനെ സോക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലിട്ട് അതിനെ സോക്ക് ചെയ്തെടുക്കുക. സോക്ക് ചെയ്തെടുത്ത ആ വെള്ളം നമ്മൾ കളയരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് വെള്ളത്തിൽ ഇടുമ്പോൾ കഴുകി തന്നെ ഇടാനായിട്ട് നോക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ പേസ്റ്റാക്കി ഇതിനെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി ഇതിനെ അരച്ചെടുക്കാനായിട്ട് നോക്കുക. അരച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കഷ്ണം ബീട്രൂട്ടോ അല്ലെങ്കിൽ ഒരു കഷ്ണം ക്യാരറ്റോ അല്ലെങ്കിൽ ടൊമാറ്റോ ഒക്കെ നിങ്ങൾക്ക് ഇതോടൊപ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ അരച്ച പേസ്റ്റിനെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ നമുക്ക് 3 ഡേയ്സ് വരെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. അതായത് ഈ ഒരു പേസ്റ്റിനെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഒരു 3 ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നന്നായിട്ട് അതിനെ അരച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് അതിനുശേഷം അരച്ചെടുത്ത ആ ഒരു പേസ്റ്റിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ഈ ഒരു ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് ഒരു 1 വീക്കിലൊക്കെ നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. ഇനി പാക്ക് തയ്യാറാക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതായത് ബീട്രൂട്ടിൻ്റെ പൗഡറോ പോമഗ്രാനൈറ്റ് പൗഡറോ കോഫി പൗഡറോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. സിംഗിളായിട്ട് ആ ഒരൊറ്റ പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരൊക്കെ വേണോ അലോവേര ജെല്ലോ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് സാൻഡൽവുഡ് പൗഡറാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിംഗിളായിട്ട് ആ ഒരു അരച്ച പേസ്റ്റ് മാത്രം നമ്മുടെ ഫേസിലും ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്തെങ്കിലും ഒന്നും കൂടി ആഡ് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റ് കൂടി നമുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇല്ലെങ്കിൽ സിംഗിളായിട്ടുള്ളത് തന്നെ അപ്ലൈ ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന dark spots, pigmentation, fine lines അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല പോലെ എന്താ പറയുക നല്ലൊരു യങ് ഫീലിംഗ് തരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരുടെ വീട്ടിലും എന്തായാലും കടലയുണ്ടാവും. അതിപ്പോൾ കറുത്തതായാലും കുഴപ്പമില്ല, വെളുത്തതായാലും കുഴപ്പമില്ല, എടുക്കുക എന്നുള്ളതാണ്. സോക്ക് ചെയ്ത് അരച്ച് ഇതുപോലെ എടുക്കുക. ഇത് മാക്സിമം അരച്ച പേസ്റ്റ് 3 ഡേയ്സ് വയ്ക്കാം. മിക്സ് ചെയ്തതൊരിക്കലും വെക്കരുത്. അപ്പോഴപ്പോഴേ യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം കണ്ടോ. അപ്പം നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള കോഫി പൗഡറോ എന്താ പറയുക പോമഗ്രാനൈറ്റോ ബീട്രൂട്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി അരയ്ക്കുന്ന സമയത്ത് ഒരു കഷ്ണം ബീട്രൂട്ട് ചേർത്ത് അരയ്ക്കുന്നതുകൊണ്ടും പ്രശ്നമില്ല, അല്ലെങ്കിൽ ഒരു കഷ്ണം ക്യാരറ്റ് ആയാലും കുഴപ്പമില്ല, പിന്നെ ഒരു പീസ് ഓഫ് ടൊമാറ്റോ ആയാലും കുഴപ്പമില്ല. അതും കൂടി ചേർത്ത് അരച്ച് നിങ്ങൾക്ക് പാക്കായിട്ട് ഇടാം കേട്ടോ. പിന്നെ നമ്മൾ സിംഗിൾ പ്രൊഡക്ട്സിലാണല്ലോ കാണിച്ചത്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ടും പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഫേസിൽ വന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു ഗ്ലോയും കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നല്ല വിസിബിൾ ചേഞ്ച് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.